അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അറിയുന്ന ഒരു സൂറത്തിനെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. സൂറത്തുൽ മുൽക്ക് എല്ലാവരും മഗ്‌രിബിന് ശേഷം പതിവാക്കുന്നതായിരിക്കും. എന്തായാലും നിർബന്ധമായിട്ട് ഓതിയിരിക്കേണ്ട ഒരു സൂറത്തും കൂടിയാണ് സൂറത്തുൽ മുൽക്ക്. എത്രയോ പേര് എത്രയോ സമയം ഇങ്ങനെ യൂട്യൂബായാലും സോഷ്യൽ മീഡിയയിലും ഇങ്ങനെ ചിലവഴിക്കുന്നുണ്ട്. അതിലൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് മതി ഈ സൂറത്ത് ഓതി തീർക്കാൻ. അപ്പോൾ അങ്ങനെ ഓതിക്കഴിഞ്ഞാലുള്ള ഗുണം എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വിശുദ്ധ ഖുർആനിലെ പുണ്യമായ ചില സൂചനകളുണ്ട്. ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അടിമകളായ മാനവംശത്തോട് സംസാരിക്കുകയാണ് ചെയ്യുന്നത് ഈ ഖുർആനിലൂടെ. അപ്പോൾ അടിമകളൊറ്റ വാക്ക് പറഞ്ഞാൽ ജനങ്ങളോടുള്ള നിർദ്ദേശം, ജനങ്ങൾക്ക് ഉള്ള ഒരു നിർദ്ദേശമാണ് ഖുർആൻ എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹു നമ്മളോട് സംസാരിക്കുകയാണ്. അപ്പോൾ ദിവസവും ഖുർആൻ മുറുകെ പിടിച്ച് ജീവിക്കുക, ഖുർആൻ ഓതുക. എന്ത് തന്നെയാലും അത് ഇന്ന സൂറത്ത് എന്നില്ല, നിങ്ങൾക്ക് കഴിയുന്ന സൂറത്ത് ഏതൊക്കെയാണോ അതൊക്കെ ഓതുക. അതിൻ്റെ കൂടെ ഈ മുൽക്ക് സൂറത്തിൻ്റെ പ്രധാനം കൂടി പറയാം. അപ്പോൾ പറഞ്ഞു വന്നത്, മഗ്‌രിബിന് ശേഷം നമ്മൾ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ ഖബറിലെ ആദ്യ രാത്രി പ്രകാശം ലഭിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. അപ്പോൾ നമ്മൾ ഇത് ദിവസവും ഒരു വട്ടം എന്തായാലും ഓതിയിരിക്കണം. അങ്ങനെ ഓതുന്നവർക്ക് ആപത്തിൽ നിന്ന് കാവലായി മാറും. അതുപോലെ തന്നെ ഖബർ ജീവിതത്തിൽ വെളിച്ചമായി ഒരു കൂട്ടുകാരനായി വരുന്നതാണ് ഈ സൂറത്തുൽ മുൽക്ക്. നമുക്കുള്ള ഒറ്റക്കുള്ള ഖബർ ജീവിതം പേടിയാണ്, എല്ലാവർക്കും പേടിയുള്ള ജീവിതമാണ് ഖബർ ജീവിതം. അപ്പോൾ അവിടെയുള്ള വിഷജന്തുക്കളെ പേടി മാറാൻ എല്ലാത്തിനും കൂട്ടായി വരുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. അപ്പോൾ ഒരു വട്ടമെങ്കിലും ഓതി പതിവാക്കുക എല്ലാവരും. അങ്ങനെ ഈ സൂറത്ത് 3 വട്ടം ഓതുകയാണെങ്കിൽ അവരുടെ ജീവിതം രക്ഷപ്പെട്ട കൂട്ടത്തിലായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവുകയില്ല, അതുപോലെ കടങ്ങൾ വീടപ്പെടും, സമ്പത്ത് വർദ്ധിക്കും, ആരുടെ മുന്നിലും കൈനീട്ടേണ്ടി വരില്ല. 3 വട്ടം ഓതുന്ന വീടുകളിൽ അവൻ്റെയും അവൻ്റെ കുടുംബത്തിൻ്റെയും പ്രയാസങ്ങൾ നീക്കിക്കളയും. അതുപോലെ മാരകമായ രോഗം പ്രവേശിക്കുകയില്ല, കണ്ണീർ, സിഹ്ർ അങ്ങനെയുള്ള ഒന്നും ബാധിക്കുകയില്ല. ജീവിതത്തിൽ വിജയം ഉണ്ടാവും, എല്ലാ സന്തോഷവും വന്നു ചേരും. ഖബർ ജീവിതത്തിൽ ഒരു വെളിച്ചമായി മാറുന്ന ഒരു സൂറത്താണ് അത്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഒരു കൂട്ടുകാരനായി വരുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ കിട്ടുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. അപ്പോൾ ഇത്രയും അറിഞ്ഞിട്ട് നമ്മൾ ഓതാണ്ട് നിൽക്കുന്നത്, നമുക്ക് ജീവിതത്തിൽ എന്താണോ വേണ്ടത് അതൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഇത് ഓതുന്നതിലൂടെ ഇഹലോകത്തായാലും പരലോകത്തായാലും രണ്ട് സ്ഥലത്തും നമുക്ക് വിജയമുണ്ട്. അപ്പം നമുക്ക് ഇവിടെ മാത്രമല്ല വിജയം വേണ്ടത്, നമ്മൾ ഖബറിലായാലും നമുക്ക് അവിടെയും വിജയം വേണം. ഇവിടെ ഒരു സങ്കടം വന്നാൽ തന്നെ നമ്മൾ തളർന്നു പോകുന്നു. അപ്പോൾ അവിടെ ഒരു സങ്കടം വന്നാൽ നമ്മളെ രക്ഷിക്കാൻ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് കഴിയുന്നത് ഇവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഇവിടുന്ന് ചെയ്തിട്ട് പോവുക. അതായിരിക്കും നമുക്ക് അവിടെ പോയാലുണ്ടാവുക, വേറൊന്നും ഉണ്ടാവില്ല. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.